ഹായ് ഹലോ എല്ലാവർക്കും AGR ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ പപ്പായയുടെ പൗഡർ വെച്ചിട്ട് എങ്ങനെയാണ് സോപ്പ് ഉണ്ടാക്കണമെന്ന് നോക്കിയാലോ. അതിനായിട്ട് ഒരു 200 ഗ്രാം ഗ്ലിസറിന്റെ സോപ്പ് ബേസാണ് എടുത്തിരിക്കുന്നത്. ഒരു 203 ഗ്രാം ഉണ്ട്, കുഴപ്പമില്ലാതെ എടുക്കുകയാണ്. ഇത് നമ്മൾ ചെറുതായിട്ട് ഇതുപോലെ കട്ട് ചെയ്തൊരു പാത്രത്തിലോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. ഈ ഗ്ലിസറിന്റെ സോപ്പ് ബേസിലേക്ക് നമ്മൾ ഒരു സ്പൂൺ പപ്പായയുടെ പൗഡറും കൂടി നമ്മൾ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് രണ്ട് രീതിയിൽ ചെയ്യാം കേട്ടോ. ഞാനിപ്പോൾ ഇത് ഈ ഗ്ലിസറിന്റെ സോപ്പ് ബേസിന്റെ കൂടെ നമ്മൾ പൗഡർ ഇട്ട് കൊടുക്കുകയാണ്. അല്ലാതെ തന്നെ നമ്മൾ ഇതുപോലെ ഒരു മിക്സ് തയ്യാറാക്കും. അതിന്റെ കൂടെ വേണമെങ്കിൽ നമുക്ക് പപ്പായയുടെ പൗഡറും കൂടി ആഡ് ചെയ്തിട്ട് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ആ ഒരു രീതിയിലാണ് ചെയ്യുന്നത് കേട്ടോ. ഇതിപ്പോൾ 2 സ്പൂൺ കറ്റാർവാഴയുടെ ജെല്ലും അതുപോലെ ഒരു സ്പൂൺ വെജിറ്റബിൾ ഗ്ലിസറിനും കൂടി ഒഴിച്ചു കൊടുത്തൊന്ന് മിക്സ് ചെയ്തിട്ടുണ്ട്. അതിലേക്ക് വീണ്ടും 2 വൈറ്റമിൻ ഇ ക്യാപ്സൂളുകളും കൂടി ചേർത്ത് വീണ്ടും ഒന്നും കൂടെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. മിക്സ് ചെയ്ത് കഴിയുമ്പോൾ ഇതുപോലൊരു പരുവത്തിലാണ് കിട്ടുന്നത്. ഈ പപ്പായയുടെ മെയിൻ ഗുണങ്ങൾ നമുക്ക് ഒരുപാട് തന്നെയുണ്ട്. കരുവാളിപ്പ് മാറ്റി മുഖത്തെ തിളക്കം കൂട്ടാനും അതുപോലെ കറുത്ത പാടുകൾ, മുഖക്കുരുവിന് ശേഷം ഉണ്ടാകുന്ന അടയാളങ്ങൾ എന്നിവയെല്ലാം കുറയ്ക്കാൻ വളരെയധികം സഹായപ്രദമാണ് പപ്പായ. അപ്പോൾ ഇത് നമ്മൾ ഡബിൾ ബോയിലിംഗ് മെത്തേഡ് പ്രകാരമാണ് സോപ്പിന്റെ ബേസ് മെൽറ്റ് ചെയ്തെടുക്കാനായിട്ട് പോകുന്നത്. പപ്പായയുടെ ജ്യൂസ് വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതായിരിക്കും കേട്ടോ. അത് മെൽറ്റ് ചെയ്ത് കഴിയുമ്പോൾ ഇത് ആ ഒരു പരുവത്തിലാണ് കിട്ടുന്നത്. അതിലേക്ക് കറ്റാർവാഴയുടെ ആ ഒരു മിക്സുകളും കൂടി ഇട്ട് കൊടുത്ത് വീണ്ടും ഒന്നും കൂടെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. കളറിന് വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് ഫുഡ് കളർ, ഓറഞ്ച് ഫുഡ് കളറുകളും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് നമ്മുടെ സോപ്പിന്റെ മോൾഡെല്ലാം ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. 100 ഗ്രാമിന്റെ മോൾഡാണ്. നമ്മൾ ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം മാത്രമാണ് സ്മെല്ലിന് വേണ്ടിയിട്ട് ഫ്രാഗ്രൻസ് ഓയിൽ ചേർത്ത് കൊടുത്തത്. ലാവൻഡറിന്റെ ഫ്രാഗ്രൻസാണ് ചേർത്ത് കൊടുത്തത്. അപ്പോൾ ഇത് നമ്മൾ മോൾഡിലോട്ട് ആ ഒരു മിക്സ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാനിപ്പോൾ ഇത് ഉണ്ടാക്കുന്നത് നൈറ്റ് ഇരുന്നിട്ടാണ്. ഇപ്പോൾ ഒരു 3 മണിക്കൂറിനുള്ളിൽ തന്നെ ഈ സോപ്പിന്റെ മിക്സ് എല്ലാം സെറ്റായിട്ട് കിട്ടും. ഈ മുകളിൽ വരുന്ന പതയൊക്കെ നമുക്ക് റബ്ബിൻ ആൽക്കഹോൾ എന്ന് പറഞ്ഞൊരു സ്പ്രേ കിട്ടും. അത് വെച്ച് സ്പ്രേ ചെയ്ത് മാറ്റാവുന്നതാണ്. അല്ലെങ്കിൽ ഇതുപോലെ സ്പൂൺ ഉപയോഗിച്ച് മാറ്റാവുന്നതാണ്. അപ്പോൾ നമുക്ക് സോപ്പിന്റെ ചിലപ്പോൾ വെയിറ്റൊക്കെ കുറയാനായിട്ട് ചാൻസ് ഉണ്ടാകും. 100 ഗ്രാം എന്നുള്ളത് ചിലപ്പോൾ ഒരു കുറയാനായിട്ട് ചാൻസ് ഉണ്ടാകും. അപ്പോൾ അത് അങ്ങനെ സോപ്പെല്ലാം നന്നായിട്ട് അടിപൊളിയായിട്ട് സെറ്റായിട്ടൊക്കെ കിട്ടിയിട്ടുണ്ട്. പലർക്കും പല രീതിയിലാണ് സോപ്പ് ഇഷ്ടപ്പെടുന്നവർ. കളർ കണ്ട് ഇഷ്ടപ്പെടുന്നവരുണ്ട്, അതിന്റെ മണം നോക്കി ഇഷ്ടപ്പെടുന്നവരുണ്ട്, വലിപ്പം നോക്കി ഇഷ്ടപ്പെടുന്നവരുണ്ട്, ഗുണം നോക്കി ഇഷ്ടപ്പെടുന്നവരുണ്ട്. അങ്ങനെ പലരും പല രീതിയിലാണ് സോപ്പ് ഇഷ്ടപ്പെടുന്നത് കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ ഈ ഒരു സോപ്പിന്റെ ഇഷ്ടപ്പെട്ടെങ്കിൽ അതുകൂടി ഒന്ന് കമൻറ്റ് ചെയ്തേക്കണം. ഇതിന് മുന്നേ നമ്മൾ ആര്യവേപ്പിന്റെ സോപ്പ് ഉണ്ടാക്കുന്ന ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ അപ്പോൾ അതിന്റെ ലിങ്ക് കൂടി ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അത് കണ്ട് നോക്കിയിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ നമ്മുടെ ഒരു വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പോൾ നമ്മുടെ വെയിറ്റ് നോക്കിയപ്പോൾ ഒരു 96 ഗ്രാമിന്റെ അടുത്താണ് ഉണ്ടായിരുന്നോളും. അപ്പോൾ ഇത് നമ്മൾ റാപ്പിംഗ് റോളെല്ലാം വെച്ച് കവറും കൂടെ ചെയ്തിട്ടുണ്ട്.